ഇന്നത്തെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ തന്നെ എണീറ്റിട്ടുള്ള ഒരേ പണികളാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണികളാണ് തുടങ്ങണത്. അപ്പോൾ എന്നത്തെയും പോലെ എണീറ്റ് വന്ന് ഡോറുകളൊക്കെ തുറന്നിട്ടു. ഡോറുകളൊക്കെ തുറക്കുമ്പോൾ തന്നെ നമുക്കൊരു പോസിറ്റീവ് എനർജി അല്ലേ. പുറത്തേക്കൊന്ന് കുറച്ച് നേരം നോക്കി നിന്ന്, അപ്പോൾ ചെറുതായിട്ട് മഴയും മഴക്കാറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കി നിന്ന് ഇത്തിരി നേരം അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ നമുക്കൊരു പോസിറ്റീവ് എനർജി കിട്ടും. അപ്പോൾ പിന്നെ നമ്മളുടെ പണികളുമായിട്ട് നമ്മൾ കിച്ചണിൽ ചേരുകയാണ് ചെയ്യുക അല്ലേ. അപ്പോൾ എന്നത്തെയും പോലെ തന്നെ പാത്രങ്ങളിലൊക്കെ വെള്ളം ഒഴിച്ച് വെക്കണം. അപ്പോൾ നല്ല തിളച്ച വെള്ളം തന്നെ ഒഴിച്ചാലേ എനിക്ക് സമാധാനമുള്ളൂ. അല്ലെങ്കിൽ ഞാൻ മറ്റേ പ്ലാസ്റ്റിക് പാത്രങ്ങൾ യൂസ് ചെയ്യാത്തത് അതാ. പ്ലാസ്റ്റിക്കിൻ്റെ മറ്റേ ടിഫിൻ ബോക്സുകളില്ലേ, അതൊക്കെ ഞാൻ പലവട്ടം യൂസ് ചെയ്ത് മടുത്ത ആളാണ്. ഇപ്പോൾ അതൊന്നും ഞാൻ യൂസ് ചെയ്യാറില്ല. അതിൽ നല്ല തിളച്ച വെള്ളം ഒഴിച്ച് വെച്ചാൽ അതിൻ്റെ മറ്റേ പേസ്റ്റ് അത് ഒട്ടിപ്പൊക്കെ വിട്ടുപോരും. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ സ്റ്റീൽ പാത്രം തന്നെ ആക്കിയേക്കാം. അപ്പോൾ അതാവുമ്പോൾ നമുക്ക് എത്ര തിളച്ച വെള്ളം ഒഴിച്ചാലും കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോൾ ഇന്ന് കറി വയ്ക്കാൻ ഉദ്ദേശിക്കുന്നത് വെണ്ടയ്ക്ക ഉപ്പേരി, ചീരയും പരിപ്പും കൂടി ഒരു കറി വെക്കണം, പിന്നെ പത്തിരി ഉണ്ടാക്കണം. അപ്പോൾ അതൊക്കെയാണ് ഇന്ന് ഉദ്ദേശിച്ചിട്ടുള്ള പണികൾ. അപ്പോൾ ഇന്നലെ തൈര് പാലിൽ ഉറയൊഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് തൈരായിട്ടുണ്ട്. അപ്പോൾ നേരത്തെ തന്നെ അത് പകർത്തി വെക്കണം, അല്ലെങ്കിൽ ഇരുന്ന് പുളിപ്പ് കൂടില്ലേ. അപ്പോൾ അത് കാരണം അതൊക്കെ പകർത്തി വെക്കണം. ഇനി ഓരോ പണികളായിട്ട് തുടങ്ങണം. അപ്പോൾ അത് ഫ്രിഡ്ജിൽ കൊണ്ടുവന്ന് വെച്ചു. പിന്നെ പരിപ്പ് മസൂർ ദാലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുമല്ലോ. അപ്പോൾ കുക്കറിലൊന്നും ഇടേണ്ട ആവശ്യമില്ല. അപ്പോൾ വെറുതെ വേവിക്കാമെന്ന് വിചാരിച്ചിട്ട് മസൂർ ദാൽ എടുത്തിട്ടുണ്ട്. ആ പരിപ്പും ചീരയും കൂടി ഇങ്ങനെ വെക്കുമ്പോൾ നല്ല ഇഷ്ടമാണ് എല്ലാവർക്കും ഈ കറി കഴിക്കാൻ വേണ്ടിയിട്ട്. ഒരു പ്രത്യേക ടേസ്റ്റാണ്. പരിപ്പധികം വേവാണ്ട് ചീരയും കൂടി അതിലിടുമ്പോൾ ഒരു കുഴമ്പൻ രൂപത്തിൽ നമുക്ക് കിട്ടും. ആ പരിപ്പിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു പച്ചമുളകും കൂടി നുറുക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് വേവിക്കാൻ വെച്ചാൽ ഇതൊരു 10 മിനിറ്റ് കൊണ്ട് നമുക്ക് വെന്ത് കിട്ടില്ലേ. മസൂർ ദാലായ കാരണം പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടും. അപ്പോഴേക്കും നമ്മുടെ പാത്രങ്ങളിൽ ഒഴിക്കാനുള്ള വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട്. അപ്പോൾ ആ തിളച്ച വെള്ളം അതിലോട്ട് ഒഴിച്ചെടുക്കണം. ആകെ പുകമയമാണ്. അപ്പോൾ തിളച്ച വെള്ളത്തിൻ്റെ ആവി പോണതാണ്. അങ്ങനെ ആ പണികളൊക്കെ കഴിഞ്ഞു. ഇനി നോക്കുമ്പോൾ അതിലോട്ട് ഇടാൻ മഞ്ഞൾപ്പൊടി, പാത്രത്തിൽ മഞ്ഞൾപ്പൊടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു സിപ്ലോക്ക് കവറിലാണ് മഞ്ഞൾപ്പൊടി സൂക്ഷിക്കണത്. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് എടുക്കുകയും ചെയ്യാം. അപ്പോൾ പാത്രങ്ങളിലൊന്നും മഞ്ഞ നിറം പിടിക്കുകയില്ല. അപ്പോൾ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കവറ് കളയുകയും ചെയ്യാമല്ലോ. ഈ കവർ എന്തായാലും മഞ്ഞ നിറത്തിൽ തന്നെ ഇരിക്കും. അപ്പോൾ അതൊക്കെ അതിലേക്ക് പകർത്തി വെച്ചു. ഇനി നാളികേരം കൊത്തടർത്തി എടുക്കണ. കൊത്ത് അടർത്തി നാളികേരപ്പാൽ പിഴിയാനും വേണം. പിന്നെ കുറച്ച് നാളികേരം നമുക്ക് വെണ്ടയ്ക്കകൾക്ക് ഇട്ട് കൊടുക്കാനും വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതൊക്കെ പകർത്തി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ചീരയിലേക്ക് കടുക് പൊട്ടിക്കാനാണുള്ളത്. അപ്പോൾ ആദ്യം തന്നെ കടുക് പൊട്ടിച്ച് വെക്കണ്. വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ഇത് വേറെ സ്റ്റൗ മഴയാണ് വെക്കണത്, ഇൻഡക്ഷൻ മഴയല്ല. ചില പാത്രങ്ങൾ ഇൻഡക്ഷൻ ഇരിക്കാത്തവ ഞാൻ മറ്റേ ഇലക്ട്രിക് സ്റ്റൗമ്മ വെക്കും. അപ്പോൾ അതുമ്മ ഏത് പാത്രം വേണമെങ്കിലും ഇരുന്നോളും. അപ്പോൾ അതുമ്മ കൊണ്ടുവന്ന് വെച്ച് കടുകൊക്കെ ഇട്ട് കൊടുത്തു, മൂടി വെച്ച് കൊടുത്തു.
അങ്ങനെ ഞാൻ പരിപ്പ് വേവായപ്പോൾ അതിലോട്ട് ചീര ഇട്ട് കൊടുത്തു. ചീര ഇട്ടാൽ പിന്നെ അധികം നേരം തിളയ്ക്കണ്ടല്ലോ, ചായ മനസ്സായ കാരണം കുറച്ച് നേരം തിളയ്ക്കണം. അപ്പുറത്തിക്ക മറ്റേ എന്താ പറയുക, തൈര് രാവിലെ കുടിക്കുമെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അതിൻ്റെ പണികൾ ഇക്കാടെ പണിയാണ് തൈര് ഉണ്ടാക്കൽ. അപ്പോൾ അതൊക്കെ ചെയ്യുന്നുണ്ട് അവിടെ. അപ്പോൾ അത് പരിപ്പിൽ ചീരയും കൂടി ഇട്ട് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലെ വെള്ളം കണ്ടില്ലേ, വെള്ളം പോലെയല്ല ഞാൻ വെച്ചേക്കണത്, കുറച്ച് കുറുകിയ ടൈപ്പിലാണ് വെച്ചേക്കണത്. അതിലോട്ടത്തെ കടുക് മാത്രമേ ഞാൻ പൊട്ടിച്ചു കൊടുക്കണുള്ളൂ. മുളക് പൊടി ഇട്ടിട്ടില്ല, പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ തന്നെ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ തന്നെ ഇട്ട് കൊടുത്തേക്കാണ്. തക്കാളി ഉണ്ടെങ്കിൽ തക്കാളിയും കൊണ്ട് ഇട്ട് കൊടുത്താൽ നല്ലൊരു മണം ഉണ്ടാവും, ഒരു പ്രത്യേക മണം ഉണ്ടാവും. പിന്നെ കറിക്ക് ഇത്തിരി കുറുകലും കൂടി കിട്ടും. ഇതും കുറുകലിന് കുറവൊന്നുമില്ല. അപ്പോൾ അങ്ങനെ അവിടെ കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ അത് മൂടി വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് വെണ്ടയ്ക്ക അതിലേക്ക് കാച്ചി ഒഴിക്കണം. വെണ്ടയ്ക്ക കാച്ചി റെഡിയാക്കാൻ വേണ്ടിയിട്ട് സബോളയും പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ ഇത്തിരി കുറവുണ്ടായിരുന്നു, ഇതിൽ നിന്നാണല്ലോ ഞാൻ വെളിച്ചെണ്ണ കോരി കടുക് പൊട്ടിക്കാൻ ഇട്ട് കൊടുത്തത്. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തു. എന്നിട്ട് പിന്നെ വെണ്ടയ്ക്ക ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ വെണ്ടയ്ക്കയിലത്തെ പണി കഴിഞ്ഞു. അപ്പോൾ അധികം ഞാൻ സബോള മൊരിയാനൊന്നും നിൽക്കാറില്ല, ഉപ്പേരികളല്ലേ, അപ്പോൾ അതിന് കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ കുറച്ച് ഒന്ന് വഴന്ന് വരുമ്പോൾ നമുക്ക് വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. അങ്ങനെ വെണ്ടയ്ക്കയും കൂടി ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ നാളികേരം ഫ്രിഡ്ജിൽ വെച്ച നാളികേരം ഇട്ട് കൊടുക്കുക. അപ്പോൾ വെണ്ടയ്ക്കയുടെ ഒപ്പം തന്നെ കിടന്നത് വെന്ത് അതിൻ്റെ ഐസൊക്കെ പോയി കിട്ടും. പിന്നെ പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നാളികേരം ഇട്ട് കൊടുക്കാൻ പോണത്. അപ്പോൾ കണ്ടില്ലേ, ഫ്രിഡ്ജിൽ ഞാൻ ഇതേപോലെ ചിരകിയിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെക്കും. അപ്പോൾ എപ്പോഴും നമുക്ക് ആവശ്യത്തിന് എടുക്കാൻ അപ്പപ്പോൾ ചിരകാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് കാരണം ഇങ്ങനെ ഫ്രിഡ്ജിൽ ചിരകി എടുത്ത് വെക്കുമ്പോൾ ആവശ്യത്തിന് നമുക്ക് എടുത്തിടാൻ പറ്റും. ഫ്രീസറിൽ വെക്കണം കേട്ടോ, അല്ലെങ്കിൽ കേടായി പോവും. അപ്പോൾ ആ ചൂടിൽ തന്നെ ഇരുന്ന് വെന്തോളും. അങ്ങനെ ഇന്നലെ ഞാൻ മീൻ കറി വെച്ചില്ലേ, മീൻ മുളകിട്ട കറി വെച്ച കറി ഇരിക്കുന്നുണ്ട്. അപ്പോൾ അത് കൂട്ടി ഇന്ന് പത്തിരി കഴിക്കാൻ വേണ്ടിയിട്ടാണ് പത്തിരി ഉണ്ടാക്കണത്. അപ്പോൾ രാവിലെ തന്നെ ആകുമ്പോൾ പത്തിരി ഉണ്ടാക്കലൊന്നും വലിയ കുഴപ്പമില്ലാത്ത പണിയാണ്. എനിക്ക് പത്തിരി ഉണ്ടാക്കലാണ് എളുപ്പമുള്ള പണി, പെട്ടെന്ന് കഴിയണത്. ഞാൻ പൊടിയിലൊന്നും തട്ടുന്നില്ല, വെറുതെ ഫ്രൈ പാനിൽ ചുട്ടെടുക്കുകയും ചെയ്യാം. അത് കാരണം പെട്ടെന്ന് കഴിയും. അതിൻ്റെ ഇടയിൽ കൂടെ ഓരോ പണികളും നടക്കുകയും ചെയ്യും. അപ്പോൾ ഒഴിക്കുമ്പോൾ നല്ല തിളച്ച വെള്ളം തന്നെ ഒഴിക്കണം പത്തിരിപ്പൊടിയിലേക്ക്. അപ്പോൾ ഒരു ഗ്ലാസ് പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾക്ക് ഒരു ഗ്ലാസ് പൊടി മതിയാവും, ഞങ്ങൾ മൂന്നാൾ കഴിക്കുമ്പോൾ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പൊടി നന്നായിട്ട് കുഴച്ചവിടെ ഇരിക്കട്ടെ. അപ്പോൾ അതിൻ്റെ ചൂടൊക്കെ ആറുമ്പോഴത്തേന് നമുക്ക് നാളികേരപ്പാൽ പിഴിഞ്ഞെടുക്കാം. നാളികേരപ്പാൽ ഞാൻ മിക്സിയിൽ അടിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് പിഴിഞ്ഞ് പാല് മാറ്റി വെച്ചാൽ പിന്നെ ആ പണിയും കൂടിയും കഴിയില്ലേ. അപ്പോൾ നാളികേരപ്പാലും കൂടി എടുത്ത് വെച്ചു.
നാളികേരപ്പാൽ പിഴിയൽ ഇങ്ങനെ കൊത്തുകളാക്കി എടുത്തിട്ട് നാളികേരപ്പാൽ പിഴിയൽ പെട്ടെന്ന് കഴിയണ പണിയാണ്. അതല്ല, നമുക്ക് വല്ലയിലൊക്കെ ഇടാനാണെങ്കിൽ ഇതിൽ അടിച്ചെടുക്കുമ്പോൾ ചെറുതായിട്ട് കൊത്തുകളൊക്കെ ഉണ്ടാവും. പിന്നെ മിക്സിയൊക്കെ ഞാൻ അപ്പം തന്നെ കഴുകി വയ്ക്കും. അതൊന്നും ആ വാഷ് ബേസിനിൽ ഞാൻ പിന്നെ ഇട്ട് വയ്ക്കില്ല. എന്താ വെച്ചാൽ മിക്സിയൊന്നും അധികം ഒന്നും ആയിട്ടുണ്ടാവില്ലല്ലോ. നാളികേരപ്പാലൊക്കെ പിഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നല്ല ക്ലീൻ ആവില്ലേ. അപ്പോൾ അതുകൊണ്ട് അപ്പം തന്നെ കഴുകി വെച്ചു. പിന്നെ പത്തിരി ഉണ്ടാക്കാൻ തുടങ്ങി. ഞാൻ മറ്റു പണികളൊക്കെ കഴിഞ്ഞല്ലോ. അപ്പോൾ ഇനി പത്തിരി ഓരോന്ന് അതുമ്മ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൈയൊഴിവ് അനുസരിച്ച് തിരിച്ചും മറിച്ചിട്ട് കൊമള വരുമ്പോൾ എടുത്ത് മാറ്റാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ മോള് പോകണ നേരമായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് വേഗം തന്നെ പത്തിരി ഉണ്ടാക്കാൻ വേണ്ടി നിന്നത്. അങ്ങനെ പിന്നെ അവൾക്ക് ഭക്ഷണം കൊടുത്തു. പിന്നെ അവളെ ചോറും പാത്രത്തിൽ ഞാൻ ഭക്ഷണമാക്കി. അപ്പോൾ ഫ്രൈഡ് റൈസാണ് ഉണ്ടാക്കിയത്. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കണ ഒരു ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിയ കാരണം പിന്നെ വീഡിയോയിലൊന്നും കാണിച്ചില്ല. പിന്നെ ഒരു ചെമ്മീൻ ഫ്രൈ ആണ് ഉണ്ടാക്കി കൊടുത്തത്. അപ്പോൾ അതൊക്കെ ഞാൻ പാത്രത്തിലാക്കിയിട്ടുണ്ട്. ഇന്നപ്പോൾ സ്കൂളിൽ ഫുഡ് ഫെസ്റ്റ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സോയാ ചങ്ക്സ് ഇല്ലേ, സോയാബീൻ്റെ ചങ്ക്സ് കൊണ്ട് ഞാൻ കറി വെച്ചിട്ടും കൊടുത്തയക്കണത് ഫുഡ് ഫെസ്റ്റിന് വേണ്ടിയിട്ട്. അപ്പോൾ അത് ഒരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. അത് ഞാൻ ഇന്നലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തന്നെ ഇന്ന് രാവിലെ അതൊന്ന് തിളപ്പിച്ചിട്ട് അതിലെടുത്ത് വെച്ചു. അപ്പോൾ അതിൻ്റെ മുകളിൽ ഡെക്കറേഷന് വേണ്ടിയിട്ട് ചെറുനാരങ്ങയും സബോളയും കറിവേപ്പിലൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഫ്രഷേഴ്സ് ഡേയും കൂടിയാണ്. അപ്പോൾ അവർക്ക് പുതിയ കുട്ടികൾക്ക് കുറി തൊട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ മുക്കുറ്റിയുടെ ഒരു ചാറ് ഉണ്ടാക്കണം എന്ന് പറഞ്ഞ് അപ്പോൾ മുക്കുറ്റി മിക്സിയിലടിച്ചിട്ട് അതിൻ്റെ പൾപ്പൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടി കൊണ്ടുപോകണം. സ്കൂൾ ലീഡറും അല്ല NSSൻ്റെ ലീഡറായ കാരണം ഈ വക പണികളൊക്കെ നമ്മൾ തന്നെ ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ റെഡിയാക്കി. പിന്നെ അപ്പോഴത്തേനും നമ്മുടെ വാഷ് ബേസിനിൽ കുറച്ച് പാത്രങ്ങളൊക്കെ വന്നു. അപ്പോൾ അതൊക്കെ കൈയോടെ തന്നെ കഴുകി വെക്കണം, അല്ലെങ്കിൽ വട്ട് പിടിക്കും അത് ഒരുമിച്ചാവുമ്പോഴത്തേനും. അപ്പോൾ ആ പണികൾ അതിൻ്റെ ഇടയിൽ കൂടെ നടക്കണ്. അപ്പോഴത്തേനും ചോറ് വെന്തു. അങ്ങനെ ചോറ് ഊറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതേപോലെയാണ് ചോറ് ഊറ്റുക. അരിപ്പച്ചെമ്പ് വാഷ് ബേസിനിൽ ഇറക്കി വെച്ചിട്ട് നല്ല തിളച്ച വെള്ളമാണ് ഈ പൈപ്പിൽ നിന്ന് വരിക. അപ്പോൾ സോളാറിൻ്റെ വാട്ടർ ഹീറ്ററുള്ള കാരണം നല്ല തിളച്ച വെള്ളം കിട്ടും. അപ്പോൾ അത് അതിൻ്റെ ചുറ്റിലും ഒഴിച്ചു കൊടുത്തിട്ടാണ് ഞാൻ ചോറ് ഊറ്റിയെടുക്കുക. അപ്പോൾ ചോറ് ഊറ്റൽ കഴിഞ്ഞാൽ പിന്നെ ഇക്കാക്കും ചോറ് പാത്രത്തിലാക്കി. അപ്പോൾ അതും കൂടി ആ ചൂടോടുകൂടി ആവുമ്പോൾ ആ ചൂടിലിരിക്കല്ലോ എന്ന് വിചാരിച്ചിട്ട് വേഗം തന്നെ പാത്രത്തിലാക്കി വെക്കണ്. അങ്ങനെ ആ പണിയും അവിടെ കഴിഞ്ഞു. അപ്പം മോളിപ്പോൾ ഭക്ഷണം കഴിക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അവൾ പോകും. അങ്ങനെ അതൊക്കെ പാത്രത്തിലാക്കി ഇപ്പം തന്നെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ പണികൾ എളുപ്പം കഴിഞ്ഞില്ലേ.
പിന്നെ അപ്പം നോക്കുമ്പോൾ ഞങ്ങളുടെ ഹോബ് ഭയങ്കരമായിട്ട് അഴുക്ക് പിടിച്ചിരിക്കുക. അപ്പോൾ എണ്ണമെഴുക്കൊക്കെ നന്നായിട്ടുണ്ട്. ചില സമയത്ത് ഞാൻ ഹോബ് യൂസ് ചെയ്യാണ്ട് കറികൾ വെക്കും. അപ്പോൾ അതിൻ്റെ ആവി തട്ടുമ്പോൾ അതിൽ കൂടെ അഴുക്ക് പിടിക്കും, പൊടിയും കൂടി ആകുമ്പോൾ അഴുക്ക് പിടിക്കും. അപ്പോൾ കുറച്ച് നാളായിട്ടുണ്ട് ഇത് ക്ലീൻ ചെയ്തിട്ട്. അപ്പോൾ ദിവസേന വിചാരിക്കും ക്ലീൻ ചെയ്യണം ചെയ്യണമെന്ന്. പിന്നെ ഓരോ പണികളും പിന്നെ മടിയാവും കാരണം നീണ്ടു നീണ്ടു പോകും. അപ്പോൾ ഇന്ന് വല്ലാണ്ടായിട്ട് അഴുക്ക് പിടിച്ചിരിക്കണം. അപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതിൻ്റെ മുകളിൽ കയറി നിന്നിട്ട് വേണം ക്ലീൻ ചെയ്യണമെങ്കിൽ. സോപ്പും ഒരു തുണിയിൽ സോപ്പ് എടുത്തിട്ടാണ് ഞാൻ ക്ലീൻ ചെയ്യുക. ഗ്ലാസ് ടോപ്പല്ലേ, അപ്പോൾ അത് കാരണം അങ്ങനെ ക്ലീൻ ചെയ്യാനേ പറ്റുള്ളൂ. അപ്പോൾ അത് നല്ല എണ്ണമെഴുക്കുണ്ടാവും. നമ്മൾ കാച്ചി ഒഴിക്കുമ്പോഴൊക്കെ അതിൻ്റെ ഇതൊക്കെ സക്ക് ചെയ്തെടുക്കുമല്ലോ ഹോബ്. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് നല്ലോണം എണ്ണമെഴുക്കും എന്താ പറയുക, ഇതിൻ്റെ ആവിയൊക്കെ തട്ടുമ്പോൾ ഭയങ്കരമായിട്ട് എണ്ണയായിട്ടിരിക്കും. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്തു. അപ്പോഴേക്കും പോകാൻ വേണ്ടി റെഡിയായിട്ട് വന്നു. അപ്പോൾ പത്തിരിയും മീൻകറിയും കൂട്ടിയിട്ടാണ് ഇന്ന് കഴിക്കാമെന്ന് വിചാരിച്ചേക്കണത്. അപ്പോൾ പാലൊക്കെ ഒഴിച്ചു കൊടുത്തു. പിന്നെ മീൻ മുളകിട്ടതും പത്തിരിയും കൂടി കഴിക്കാൻ നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ അത് കൂട്ടിയാൽ മതി എന്ന് പറഞ്ഞ കാരണം അത് കൂട്ടി കഴിച്ചു. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഞാൻ കഴിക്കുന്നത് 2 പത്തിരിയേ ഞാൻ കഴിക്കണുള്ളൂ. പിന്നെ ചീരയും വെണ്ടയ്ക്കുപ്പേരും കൂട്ടിയിട്ടാണ് ഞാൻ കഴിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടി ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞു, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കാറായി. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യാൻ എന്തായാലും മറക്കരുത്. മീൻകറി കൂട്ടി കഴിക്കുന്ന ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. Thank.